ഇന്ത്യയിലെ പരമോന്നത കോടതി സുപ്രീം കോടതി സ്വമേധയാ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഡിജിറ്റൽ ഇൻ്റഗ്രേഷനിലൂടെ നടത്തുന്ന വലിയ തട്ടിപ്പുകളെക്കുറിച്ചാണ് കോടതി നേരിട്ട് തന്നെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കുറച്ച് കാലമായിട്ട് നമുക്കറിയാം, വെർച്വൽ അറസ്റ്റ് അഥവാ ഡിജിറ്റൽ അറസ്റ്റ് നടത്തിക്കൊണ്ട് ആളുകളിൽ നിന്ന് വലിയ തോതിൽ പണം പിടുങ്ങുന്ന സംഘങ്ങൾ വ്യാപകമാണ്. അത് ധാരാളം ആളുകൾ, നമുക്ക് നമുക്ക് സമൂഹത്തിൽ അറിയാവുന്ന ധാരാളം ആളുകൾ ഈ ചതിയിൽ പെട്ടുപോകുന്നുണ്ട്. അപ്പോൾ എന്താണ് ആ സംഭവങ്ങൾ കാണുന്നത്? നമുക്ക് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ച് ഉള്ള പൂർണ്ണമായ ധാരണക്കുറവാണ് ഇത്തരം ചതിയിൽപ്പെടാൻ ആ ആളുകളെ സന്നദ്ധമാക്കുന്നത്. കാരണം ഇതിൽ സംഭവിക്കുന്നത്, ഒരു കോൾ വരുന്നു, സി ബി ഐ ഉദ്യോഗസ്ഥരാണെന്നോ ഇ ഡി ഉദ്യോഗസ്ഥരാണെന്നോ അതുപോലെ ക്രൈം ബ്യൂറോ ആണെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരു കോൾ വരുന്നു. നിങ്ങളോട് വീഡിയോയിൽ വരാൻ ആവശ്യപ്പെടുന്നു, വാട്സപ്പിലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും മീഡിയയിലൂടെ വീഡിയോയിൽ വരാൻ ആവശ്യപ്പെടുന്നു. വീഡിയോയിൽ വരുമ്പോൾ നിങ്ങൾ കാണുന്നത് യഥാർത്ഥ ഒരു ഒരു പോലീസ് സ്റ്റേഷൻ്റെയോ പ്രതീതിയുള്ള ഒരു സ്ഥലത്ത് യൂണിഫോം ഇട്ട കുറച്ച് ഉദ്യോഗസ്ഥരിരുന്നുകൊണ്ട് നിങ്ങളെ ചോദ്യം ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ അയച്ച പാർസൽ ഇപ്പോൾ കസ്റ്റംസിൻ്റെ കയ്യിലാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്ന പാർസൽ കസ്റ്റംസിൻ്റെ കയ്യിലാണ്, അതിൽ ഡ്രഗ്സ് ഉണ്ട്, അതല്ലെങ്കിൽ നിങ്ങളുടെ കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം ഇപ്പോൾ വെളുപ്പിച്ച കേസ് വരുന്നുണ്ട്. അതുപോലെ ഇത്തരത്തിൽ വ്യാപകമായിട്ട് കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടാണ്, ആളുകളെ ഭയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് തട്ടിപ്പ് അരങ്ങേറുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ വ്യാജം ഒപ്പിട്ടുകൊണ്ട് ഒരു രേഖ സൃഷ്ടിച്ച് അതിൽ നിന്ന് ഹരിയാനയിലെ ഒരു വൃദ്ധ ദമ്പതികളിൽ നിന്ന് ഒരു കോടിയിലധികം രൂപ തട്ടിപ്പ് നടത്തി എന്ന കേസിലാണ് ഇപ്പോൾ സുപ്രീം കോടതി ഇക്കാര്യത്തിൽ സ്വമേധയാ കേസെടുത്ത് സി ബി ഐ ഡയറക്ടറോടും അതുപോലെ തന്നെ ആഭ്യന്തര സെക്രട്ടറിയോടുമൊക്കെ ഇക്കാര്യം കൃത്യമായിട്ട് അന്വേഷിക്കാനും മേലിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ, ഈ ഇത് തട്ടിപ്പല്ല, ഇത് വലിയൊരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ്, ഇത്തരത്തിൽ ഏറ്റവും പരമോന്നത കോടതിയുടെ തന്നെ വ്യാജ ഉത്തരവുകൾ ഉണ്ടാക്കുന്നത് വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു ഒഫൻസാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കാര്യം എന്താണെന്നൊന്ന് അന്വേഷിക്കാം. ഇങ്ങനെ ഒരു ഡിജിറ്റൽ അറസ്റ്റ് അല്ലെങ്കിൽ വെർച്വൽ അറസ്റ്റ് സാധ്യമാണോ? ഇന്ത്യയിലെ ഒരു ക്രിമിനൽ നിയമവ്യവസ്ഥയിലും ഡിജിറ്റൽ അറസ്റ്റിനുള്ള പ്രൊവിഷൻ ഇല്ല, അതിനുള്ളൊരു വ്യവസ്ഥ ഇല്ല. അത്തരത്തിൽ ഇന്ത്യയിലെ ഒരു ഏജൻസിയും, ലോക്കൽ പോലീസ് മുതൽ സി ബി ഐ വരെയുള്ള ഒരു ഏജൻസിയും ഇത്തരത്തിൽ ഒരാളെ പോലും ഡിജിറ്റൽ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇൻ്ററോഗേറ്റ് ചെയ്യുകയോ ചെയ്യാറില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറഞ്ഞ് ഇവരെ ഭീഷണിപ്പെടുത്തി ഏകാന്തതയിലിരുത്തിയിട്ട് അവരിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടുകളും ആ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് പണം മറ്റ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറയുന്നതും, ഇത് പറയുമ്പോൾ തന്നെ സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്ക് മനസ്സിലാവേണ്ടതാണ്, ഇത്തരത്തിൽ ഒരു ഏജൻസിയും, ഒരു ഗവൺമെൻറ് ഏജൻസി ഇത്തരത്തിൽ പെരുമാറാൻ പറ്റില്ല. അതിനുള്ള യാതൊരു തരത്തിലുള്ള നിയമ പ്രൊവിഷൻസും ഇല്ല. അതിനു പുറമെ ഇത്തരത്തിൽ വീഡിയോയിൽ വന്നിട്ടാണോ വന്നിട്ട് ഈ ഈ ഏജൻസികൾ നേരിട്ട് നിങ്ങളോട് കൈക്കൂലി ചോദിക്കുമെന്നും അല്ലെങ്കിൽ നിങ്ങളെ ഭീഷണിപ്പെടുത്തുമെന്നും ധരിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ നിയമവ്യവസ്ഥയെക്കുറിച്ച് എന്ത് ധാരണയാണ് സാധാരണ മനുഷ്യർക്കുള്ളത്? ഇത്തരം തട്ടിപ്പുകളിൽ വലിയ പ്രമുഖരായിട്ടുള്ള ആളുകൾ പോലും വീണുപോയിട്ടുണ്ട്. വലിയ ഇപ്പോൾ സമൂഹത്തിൽ തന്നെ പ്രധാനപ്പെട്ട ആളുകൾ ഇതിനകത്ത് വീണു എന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ പറഞ്ഞിരിക്കുന്ന വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട, ഇത്തരത്തിൽ ഡിജിറ്റൽ അറസ്റ്റ് എന്നൊരു പ്രൊവിഷൻ ഇല്ല. അപ്പോൾ ഇത്തരത്തിലൊരു കോൾ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ കോൾ ചെയ്യുന്ന ആൾക്ക് യഥാർത്ഥത്തിൽ ഈ നമ്പറിലുള്ള വ്യക്തി ആരാണെന്ന് യാതൊരു ധാരണയില്ല. ഈ കോൾ വിളിച്ചിട്ട് നിങ്ങളുടെ പേരിലൊരു പാർസൽ വന്നിട്ടുണ്ട്, അതിൽ ഡ്രഗ്സാണ്, അത് ബോംബെ കസ്റ്റംസിൻ്റെ കയ്യിലാണുള്ളത് എന്ന് പറയുമ്പോൾ, പറഞ്ഞു കഴിഞ്ഞ ശേഷം വീണ്ടും ഈ തട്ടിപ്പുകാർ ചോദിക്കുന്നത് നിങ്ങളുടെ ബാക്കി ഡീറ്റെയിൽസാണ്, നിങ്ങളുടെ അഡ്രസ് ഡീറ്റെയിൽസാണ്. അപ്പോൾ ഇതെല്ലാം കൈവശമുള്ള ഒരു ഗവൺമെൻറ് ഏജൻസി ആണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഈ അഡ്രസ്സ് ചോദിക്കേണ്ട കാര്യമില്ല, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നിങ്ങളോട് ചോദിക്കേണ്ട കാര്യമില്ല. ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെ ഒരു നിമിഷത്തിനകം മനസ്സിലാക്കാൻ പറ്റുന്നത്രയും വലിയ നെറ്റ്വർക്ക് ഉള്ളതാണ് ഇന്ത്യയിലെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ. ഈ അന്വേഷണ ഏജൻസികൾ ആരെയും വന്ന് നിങ്ങളെ ഡിജിറ്റൽ അറസ്റ്റ്, നിങ്ങളോട് നനങ്ങിപ്പോരുത്, നിങ്ങളെ വീട്ടിലിരിക്കണമെന്ന് പറയേണ്ട ഒരു കാര്യവും ഇവിടുത്തെ അന്വേഷണ ഏജൻസികൾക്കില്ല. ഈ ഇന്ത്യയിലെ ഏത് പൗരനെയും കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാനും അവരുടെ എല്ലാ ട്രാൻസാക്ഷൻസും അവരുടെ മൂവ്മെൻറ്റ്സും വാച്ച് ചെയ്യാനും അവരാവശ്യമുള്ളപ്പോൾ നേരിട്ട് കസ്റ്റഡിയിലെടുത്തിട്ട് വല്ല ക്രിമിനൽ ഒഫൻസും ഉണ്ടെങ്കിൽ അതിന് ചോദ്യം ചെയ്യാനുള്ള സൗകര്യം ഇന്ത്യയിലെ എല്ലാ അന്വേഷണ ഏജൻസികൾക്കുണ്ട്. അതിനാൽ തന്നെ ആദ്യമായിട്ട് ഇങ്ങനൊരു കോൾ വരുമ്പോൾ ഏറ്റവും നല്ല കാര്യം അത് അറ്റൻഡ് ചെയ്യാതിരിക്കുക, അപ്പോൾ തന്നെ കട്ട് ചെയ്തേക്കുക. അതെ, ഇത് സി ബി ഐയിൽ നിന്നാണ്, ഇത് റോയിൽ നിന്നാണ്, ഇത് ഇ ഡിയിൽ നിന്നാണ്, നിങ്ങളുടെ പേരിൽ പാർസൽ വന്നിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടൊരു മറുപടി പറയാനുള്ളൂ. ആ പാർസൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് നിയമപരമായ നടപടി നിങ്ങൾ ഏറ്റവും അടുത്ത പോലീസ് സ്റ്റേഷൻ വഴി സ്വീകരിക്കൂ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട കാര്യമേ ഉള്ളൂ. അതിനു പകരം ഇവർ വീഡിയോയിൽ വരാൻ പറയുമ്പോൾ നമ്മൾ വീഡിയോയിൽ പോവുക.
വീഡിയോ വെച്ചതെന്ന് വെച്ചാൽ നിങ്ങൾ you are under arrest എന്ന് പറയുമ്പോൾ അവിടെ ശ്വാസം മുട്ടിയതുപോലെ ഇരിക്കുക. എന്നിട്ട് ഈ ഒറ്റ ഇരിപ്പിൽ ഈ അവരുടെ ഭീഷണികൾക്കെല്ലാം വഴങ്ങിയിട്ട് അവസാനം ബാങ്കിലുള്ള തുകയും എല്ലാം തന്നെ അവർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്ന ഒരു അവസ്ഥ. അത് യഥാർത്ഥത്തിൽ നമ്മുടെ നിയമവ്യവസ്ഥയെക്കുറിച്ചിട്ടുള്ള പ്രാഥമിക ധാരണ പോലും ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മുടെ ക്രിമിനൽ നിയമങ്ങളിൽ കൃത്യമായ പ്രൊവിഷൻസ് ഉണ്ട്. എങ്ങനെ അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് എങ്ങനെ രേഖപ്പെടുത്തണം, അതുപോലെ നോട്ടീസ് ഹാജരാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിലോ അതുപോലെ അന്വേഷണ ഏജൻസികൾക്കോ മുന്നിൽ ഹാജരാവണമെന്നുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ടൊരു നോട്ടീസ് സർവ് ചെയ്യും. ഇതാ ഇന്ന ദിവസം ഇന്ന കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ അവിടെ വരണമെന്ന്. അങ്ങനെ വന്നില്ലെങ്കിൽ അവർക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള പ്രൊവിഷൻ അവർക്ക് അവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു അന്വേഷണ ഏജൻസിയും ഈ രീതിയിൽ വാട്സപ്പിൽ വന്നുകൊണ്ട് ചോദ്യം ചെയ്യുന്നൊരു സംവിധാനം ഈ രാജ്യത്തില്ല എന്നുള്ളത് ഈ നമ്മുടെ ജനങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമുക്കറിയാം, എനിക്ക് തോന്നുന്നു ഈ കാര്യത്തിൽ നമ്മളെ ഹാബിച്വലായിട്ടുള്ള ചെറുകിട കള്ളന്മാരാണ് വളരെ വളരെ ബുദ്ധിയുള്ള ആളുകളെന്നാണ്. ഇപ്പോൾ ഒരു പോക്കറ്റ് അടിക്കാരനെ പിടിച്ചുകൊണ്ടുപോയി കഴിഞ്ഞാൽ അവൻ പോ ഒരു തരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് അവൻ ഓടി രക്ഷപ്പെടും. അവനെ ചായ കുടിക്കാൻ കയറിയാലോ അല്ലെങ്കിൽ മൂത്രമൊഴിക്കാൻ പോയാലോ ഒക്കെ അവൻ ഓടി രക്ഷപ്പെടും. ആ കള്ളന്മാരെ കസ്റ്റഡിയിൽ എടുത്തു കഴിഞ്ഞാൽ തന്നെ അവർ ഓടിപ്പോകാതെ നോക്കുക എന്നുള്ള പോലീസിന് വലിയൊരു തലവേദനയാണ്. അപ്പോൾ കള്ളന്മാർക്ക് അത്രയും ബുദ്ധി, പോലീസിൻ്റെ കയ്യിൽ നിന്ന് അവർ ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാധാരണ ജനങ്ങൾക്ക്, നമ്മളിപ്പോൾ സമൂഹത്തിൽ തന്നെ മറ്റു വലിയ വിദ്യാഭ്യാസ യോഗ്യതകളും അതുപോലെ തന്നെ വലിയ ബിസിനസ്സും ഒക്കെ നടത്തുന്ന ആൾക്കാർക്ക് ഇപ്പോഴും ആ ഒരു ധാരണയില്ല. ഇന്ത്യയിലെ നിയമവ്യവസ്ഥയെ പറ്റിയിട്ട് പ്രാഥമികമായൊരു ധാരണ പോലും ഇല്ല. ഇത്തരത്തിൽ ഒരു ഏജൻസിയും ഈ രീതിയിൽ വാട്സപ്പിൽ വന്ന് ചോദ്യം ചെയ്യേണ്ട ഒരു ഗതികേട് ഒരു ഇന്ത്യയിലെ ഒരു അന്വേഷണ ഏജൻസിക്കുമില്ല. അവർക്കെല്ലാവർക്കും തന്നെ നേരിട്ട് ആളുകളെ അന്വേ അന്വേഷണത്തിന് വിളിച്ചു വരുത്തുവാനും അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യുവാനും മറ്റന്വേഷണങ്ങൾ നടത്തുവാനും ഒക്കെയുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അപ്പോൾ അതാണ് ഇന്ന് സുപ്രീം കോടതി പറഞ്ഞത്, ഈ തരത്തിലുള്ള തട്ടിപ്പുകൾ കൃത്യമായിട്ട് എല്ലാം അന്വേഷിക്കേണ്ടതാണെന്നും ഈ ആളുകളെ ക്രിമിനൽസായി തന്നെ ട്രീറ്റ് ചെയ്ത് അവരെ അർഹമായ ശിക്ഷ നൽകേണ്ടതുമാണെന്നാണ് ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞത്. ഇക്കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ എ ഐയിലൂടെ നമുക്ക് ധാരാളം വീഡിയോസും അതുപോലെ തന്നെ ശബ്ദവും എല്ലാം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏത് മനുഷ്യൻ്റെയും രൂപവും അയാളുടെ സംസാരവും എല്ലാം എ ഐയിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടൊരു പരസ്യമുണ്ട്, പരസ്യമല്ല, ഒരു വ്യാജ പ്രചരണമുണ്ട്. അതായത് ഇരുപത്തൊന്നായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാസം തോറും ഇരുപത് ലക്ഷം രൂപ വീതം കിട്ടുമെന്നോ എന്തോ പറഞ്ഞുകൊണ്ട് അതിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ്റെ പറയുന്നതായിട്ട് അവരുടെ രൂപവും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ രൂപവും വെച്ചുകൊണ്ട് കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടു കാണും. അത് പൂർണ്ണമായിട്ടും ഫേക്ക് ചെയ്തുണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഇരുപത്തൊന്നായിരം രൂപ അടച്ചാൽ നിങ്ങൾക്ക് ഇത്ര കാലം ഇൻവെസ്റ്റ് മറ്റേ കൊണ്ട് ഇത്ര രൂപ കിട്ടുമെന്നൊന്നും സർക്കാർ, അത് കേന്ദ്ര സർക്കാർ അങ്ങനെ പറയുകയില്ല, പറഞ്ഞിട്ടുമില്ല. അതിൽ കാണുന്ന നമ്മൾ കാണുന്നത് നമ്മളെല്ലാവരും കുറേ അധികം ആളുകൾ കണ്ടു കാണും. ഈ കാര്യത്തിൽ പാർലമെൻറ്റിൽ ഡിബേറ്റ് നടന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ പാർലമെൻറ്റ് സംസാരിക്കുന്ന നിർമ്മ നിർമ്മലാ സീതാരാമൻ്റെയും അതുപോലെ രാഹുൽ ഗാന്ധിയുടെയും ഇമേജസ് എടുത്തിട്ട് അത് ഈ രീതിയിൽ എ ഐയിലൂടെ ക്രിയേറ്റ് ചെയ്ത് അവരിലൂടെ അവർ ഈ ഈ രീതിയിൽ സംസാരിക്കുന്നതായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ കണ്ടു കാണും. അതുപോലെ ഈ കാര്യത്തിലെല്ലാം തന്നെ ധാരാളം സാധ്യതകൾ, ഇപ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർക്ക് കൂടുതൽ സാധ്യതകൾ, കൂടുതൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകുന്ന സമയത്ത്, വിഷ്വൽ ടെക്നോളജിയിൽ കൂടുതൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് അതനുസരിച്ചിട്ട് നമുക്ക് ഈ യാഥാർത്ഥ്യവും മിഥ്യയും തമ്മിൽ തിരിച്ചറിയാൻ വലിയ പ്രയാസം നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമായിട്ട് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ, ഇപ്പോൾ ഒരാൾ എനിക്ക് അത്യാവശ്യം കാശ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ചിലപ്പോൾ അയാളുടെ വോയിസ് തന്നെയായിരിക്കും, അല്ലെങ്കിൽ അയാളുടെ ഫിഗറോടുകൂടി തന്നെയായിരിക്കും മെസ്സേജ് വരുന്നത്. ഒരിക്കലും ഇക്ക ഇത്തരം കാര്യങ്ങൾ കൺഫേം ചെയ്യാതെ എടുത്തു ചാടരുത്. അതാണ് ഇപ്പോൾ ഈ കുറേ കാലമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പത്രങ്ങളിൽ നിരന്തരമായി കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷങ്ങളായിട്ട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഡിജിറ്റൽ അറസ്റ്റ് എന്നുള്ള തട്ടിപ്പിനെ കുറിച്ചുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും വീണ്ടും വീണ്ടും ആളുകൾ ഈ വലയിൽ ചെന്ന് ചാടുകയാണ്. ഇനിയെങ്കിലും ഈ കാര്യത്തിൽ അങ്ങനെ ഒരു ഡിജിറ്റൽ അറസ്റ്റിനുള്ള പ്രൊവിഷൻ, ഒരു വെർച്വൽ അറസ്റ്റിനുള്ള പ്രൊവിഷൻ നമ്മുടെ ഒരു ക്രിമിനൽ നിയമ സംഹിതയിലുമില്ല. ഇന്ത്യയിലെ ഒരു അന്വേഷണ ഏജൻസിയും ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യുകയുമില്ല. ഇക്കാര്യം ആദ്യമായിട്ട് ഉറപ്പിക്കേണ്ട വിഷയമാണ്. നമ്മൾ ഈ കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടെങ്കിൽ പിന്നെ ഈ പറയുന്ന കോളേഴ്സിന് ഒരു തരത്തിലുള്ള ഡീറ്റെയിൽസും പേര് പോലും ഇവരോട് പറയാൻ പാടില്ല. എത്രയും വേഗം ആ കോൾ അവസാനിപ്പിക്കുക. ആ കോളിനെ കുറിച്ച് കൃത്യമായിട്ട് സൈബർ സെല്ലിന് പരാതി നൽകുക. ഇതാണ് ഇക്കാര്യത്തിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി ഇക്കാര്യത്തിൽ കുറെ കൂടി വലിയ അന്വേഷണങ്ങൾ നടക്കുകയും ഇത്തരത്തിലുള്ള സംഘങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവരികയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.